അപ്പം ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. പക്ഷേ പിന്നെ ചേച്ചനാണ് കൊണ്ടാക്കണേ.
ആയിട്ടടിക്കാം എന്നിട്ട്.
അച്ഛന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ ഉള്ള കേട്ടോ നമ്മുടെ വീട്ടിലോട്ട്. നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. പിന്നെ വണ്ടിയും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് പിന്നെ പെട്ടെന്ന് പോകാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പുന്നമൂട്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടേ. ഇവിടാണ് പപ്പ കിടന്ന് ഓടുന്നത്. ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല. കുറെ നാളുകൾക്ക് ശേഷം ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമാട്ടാ. ആ ഒരു മെമ്മറി എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ഇതാണ്. ഒരു കാര്യം കാണിച്ചു തരാം. എന്താണ്ട് അത് പിയാത്തയായിരുന്നു. നമ്മളവിടെ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. കാവിന്ന് പാട്ട് വരുന്നെന്ന് പറഞ്ഞില്ലേ, ഈ കാവാതാട്ടോ.
ഉം.
രാവിലെ പാട്ടിടുമെന്ന് പറഞ്ഞില്ലേ, അത് ഈ കാവാണ്. പിന്നെ അയ്യോ നോക്കണേ അച്ഛാ, റൈറ്റ്
ഫ്രണ്ടിലോട്ട് കുഴിയല്ലേ പറയപ്പെടുന്നത്.
ഫ്രണ്ടിലോട്ട് പോയാല് താഴെ വയല. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട് അവിടെ. കാണാൻ പറ്റുന്നില്ല, വാഴ നിൽക്കുന്നുണ്ട്.
വാഴത്തോ.
ഇതാണ് ഇവിടെ തൊട്ടാ നമ്മുടെ മുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു കടയുണ്ട്. ഇതാണ് കുട്ടപ്പ ചേച്ചന്റെ കട. ഇത് നമ്മുടെ ചുഴലി. ഇതാണ് നമ്മുടെ ചുഴലി. ഇവിടെ നിന്നൊരു കയറ്റമുണ്ട്, നമ്മുടെ വീടെത്താറായി. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. അതാണ് എൻ്റെ അമ്മ. അമ്മ വഴി പറഞ്ഞു തരിക.
ബ്ലോഗർ വീഡിയോ.
അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് അമ്മ. അപ്പയെ കാണുന്നില്ല. അപ്പയുടെ ഓട്ടോ. ആ അപ്പ ഇറങ്ങി വന്നാണ്ട. ഇതാണ് പപ്പ. വന്ന പാടെ അമ്മയാണെങ്കിൽ കപ്പയും ബീഫ് കറിയും മോരും അയല വറുത്തതും എല്ലാം കൊണ്ടിങ്ങനെ ടേബിളിൽ നിരത്തി വെച്ചു. പിന്നെ ഞങ്ങൾക്ക് വിളമ്പിയൊക്കെ തന്നു. അതിനുശേഷം അമ്മ ചായയും ഏത്തക്കയും അതും കൊണ്ട് തന്നു. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ സെബിനാശ് ഞങ്ങളെ വിട്ടിട്ടങ്ങ് പോയി.
The next day.
Hello guys, welcome back to my YouTube channel. ഇപ്പം നേരം ഇങ്ങനെ പുലർന്നു പുലർന്നു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇവിടാണ്, ഇവിടെ എല്ലാം റബ്ബറായിരുന്നു ഉണ്ടോ, എല്ലാം വെട്ടി അവർ ക്ലീൻ ആക്കി. നമുക്കിവിടെ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. പപ്പയാണെങ്കിൽ പശുവിനെ കറന്ന് പാല് കൊണ്ട് പോയി ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ. ഇത് പപ്പ നട്ട വാഴയാണ് കണ്ട, ഏത്തക്കൊല നിൽക്കുന്നത്. പിന്നെ മുരിങ്ങയ്ക്ക കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. അമ്മ ഇതെന്തുവാ അമ്മ, ഇത് ചെടിയാന്നാ? ഇതാണ്ട് ഈ വാഴ ചീരയാന്നോ അത്? ആ ചീര. അമ്മയൊക്കെ തോരൻ വെക്കുവോ? ആന്നോ?
പിന്നെ മുരിങ്ങയൊക്കെ ഉണ്ട്, മുരിങ്ങയില. പിന്നെ അതിൻ്റെ ബാക്കിൽ മറ്റേ ഓമ ഒക്കെ ഉണ്ട്. ഞാൻ നോക്കിയിട്ട് വരാം. പുറവശത്ത് ഓമയ്ക്ക് ഇപ്പം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മ നോക്കിയിട്ട് വരാവേ. ഇതാണ്ടേ, ഒത്തിരി ഹൈറ്റൊന്നും ഇല്ല കേട്ടോ. ആ അത് അപ്പുറത്തും നിപ്പുണ്ട്. മുമ്പ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഓമയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഓമയ്ക്ക പിടിച്ചിട്ടില്ലായിരുന്നു. നമ്മളതുകൊണ്ട് അപ്പുറത്ത് നമ്മുടെ അമ്മാമ്മയുടെ വീടുണ്ട്, അപ്പോൾ പപ്പയുടെ മാവിയുടെ വീടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഓമയ്ക്ക വെച്ചിക്കൊണ്ട് വരുമായിരുന്നു. അങ്ങനെ തോരനും വെച്ച് കറിയൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു. അപ്പം അമ്മയുടെ ചെടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ ഇവിടെ നിന്ന സമയത്തൊക്കെ നിന്നായിരുന്നു. ഇത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒക്കെയാണ് അമ്മയുടെ ചെടി. ഇതിൻ്റെ മുകളിലും ഉണ്ട് കണ്ടോ, തൂക്കിയൊക്കെ.
ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡലിയും തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യുകയാണ്.
ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുന്ന ആ നേരം കൊണ്ട് അമ്മയാണെങ്കിൽ പശുക്കൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവായിരുന്നു. പെല്ലറ്റും ഗോതമ്പും ഒക്കെ എടുത്ത് ചരുവത്തിലോട്ടൊക്കെ എടുത്തിടുമായിരുന്നു. പിന്നെ ഞാൻ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയൊക്കെ പിച്ചാൻ വേണ്ടി നമ്മുടെ അയ്യത്തുള്ള കറിവേപ്പില മരം ഇതാട്ടോ. ഒത്തിരി വലുതൊന്നും ആയിട്ടില്ല, ചെറുതാണ്. പിന്നെ അമ്മ ചായയൊക്കെ ഇട്ട് തന്ന് അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. കുഞ്ഞു ഉറങ്ങുമായിരുന്നു. പിന്നെ ഷെറിനാണെങ്കിൽ കടയിൽ പോയായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ അവൻ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് മേടിച്ചായിരുന്നു. പിന്നെ ഒരു ലോലിപോപ്പും മേടിച്ചായിരുന്നു. ലോലിപോപ്പ് ഞാൻ കഴിച്ചില്ല, കുഞ്ഞിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ ഇഡലിയൊക്കെ ഇങ്ങനെ വിളമ്പിയൊക്കെ തന്നു. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും പറഞ്ഞു കുഴപ്പമില്ല, വല്ലപ്പോഴും അല്ലേ ഇങ്ങനെയൊക്കെ പറ്റൂന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വിളമ്പിയൊക്കെ തന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
പപ്പേനെയും പശുവിനെയൊക്കെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര എണ്ണത്തിനെ കുളിപ്പിക്കണം. ഇനി തറയൊക്കെ കഴുകാനുണ്ട്. ചാണകമൊക്കെ വാരിയപ്പേ? ആ ഇനിയുണ്ട്. ആ അതാ പറഞ്ഞതേ ഉള്ളൂ, തീർന്നു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കൃഷി ചെയ്ത് കിട്ടിയ കുരുമുളകാണ് ഇത്. പപ്പ ഓട്ടോ ഒക്കെ ഓടാൻ പോകുമ്പോൾ ഈ പന്ന ചീനിയൊക്കെ കിട്ടുമല്ലോ, പശുക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വരുന്നതാണ്. അമ്മയാണെങ്കിൽ താഴെ അയ്യത്ത് പശുവിനെ കെട്ടാൻ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും വരുമെന്ന്. കുഞ്ഞു എഴുന്നേറ്റിട്ടുണ്ട്, അപ്പോൾ അവളെയും കൊണ്ടുപോകാം. അപ്പോൾ അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഇവിടെ ഇറക്കി ഇട്ടേക്കുകയാണ്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുകയാണ് അവള്. നോക്കി നടക്കണേ.
പശുക്കളൊക്കെ കരയാൻ തുടങ്ങി. അവള് നോക്കിയിരിക്കുന്നു. അമ്മ പശുവിനെയും കൊണ്ട് മുന്നിൽ പോവാണ്. ഒരെണ്ണം കൂടെ അഴിച്ചുകൊണ്ട് വന്നായിരുന്നേ, പക്ഷെ ഒരെണ്ണം അപ്പുറത്തുകൂടി പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ റബ്ബർ നിപ്പുണ്ടായിരുന്നു കേട്ടോ, എല്ലാം വെട്ടിക്കളഞ്ഞു. ആ അമ്മ ഇവിടെ നിൽക്കാൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന്. പണ്ടിവിടെ ഫുള്ള് റബ്ബറല്ലായിരുന്നോ? അപ്പം ഈ മഴയും കാറ്റും ഒക്കെ അടിക്കുമ്പോഴാണെങ്കിൽ കുറേ ചുള്ളികളൊക്കെ വീഴുമായിരുന്നു ഇവിടെ. അപ്പം ഞങ്ങളൊക്കെ വന്ന് പറക്കുമായിരുന്നു ഇവിടെ വന്ന്. ഇപ്പം റബ്ബറൊന്നും ഇല്ലാത്തത് കൊണ്ട് വിറകിനും ചുള്ളിക്കും ഒക്കെ ക്ഷാമമാണ്, കടയിൽ നിന്ന് മേടിക്കേണ്ട അവസ്ഥയാണ്. അമ്മാ ഇവിടെ ചുള്ളിയൊക്കെ കിടപ്പുണ്ട്, എന്താ കൊതുമ്പൊക്കെ കിടപ്പുണ്ട്. ആ ഞാൻ വയൽ കാണിച്ചു തരാവേ. മോളെ നിന്നിട്ട് നല്ലതായിട്ട് സൂമായിട്ട് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതാണ്ട, ഇതാണ് നമ്മുടെ വയല് കണ്ട. ഇത് രണ്ടാൾക്കാർ നടന്നു പോന്ന കണ്ടോ? ഇപ്പം കാണിക്കാവേ, പോന്ന കണ്ടോ? അതെന്ന് പറയുന്നത് അവിടെ തോടുണ്ട്, തോടിന്റെ വരമ്പിക്കൂടെ അവർ പോന്നെ. ആ തോടിന്റെ വരമ്പിന്റെ അപ്പുറത്ത് മൊത്തം റബ്ബർ തോട്ടമാണ്. അതാണ് ഈ വലിയത് കാണിക്കുന്നത്. ഇത് പാലമരത്തിൽ കിളിക്കുന്ന ഒരു ചെറിയ കായ കേട്ടോ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഈ ചെടിയില്ലേ, ഇത് ഉണങ്ങി കഴിയുമ്പോഴാണെങ്കിൽ ഇങ്ങനെ കുലുക്കുമ്പോൾ ശബ്ദം കേൾക്കുമായിരുന്നു. നല്ല മണം ഇതിൻ്റെ ഇലയ്ക്ക്. ഞാൻ ഒന്ന് മണത്ത് നോക്കട്ടെ. നല്ല മണമാണ്. ഇവിടെ മണി പ്ലാന്റൊക്കെ നിപ്പുണ്ട് കേട്ടോ, പടർന്ന് പന്തലിച്ച് ഇവിടെ ഒക്കെ നിപ്പുണ്ട് ചെറുത് ചെറുതായിട്ട്. നമ്മൾ ഈ മുകളിലൊക്കെ ചെല്ലുമ്പോഴാണെങ്കിൽ ഈ നൈസ് ചെടിച്ചട്ടിക്കകത്തൊക്കെ ഈ മണി പ്ലാന്റ് കുഴിച്ചൊക്കെ ഇട്ടിങ്ങനെ വിൽക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. കുരുമുളകിൻ്റെ കേട്ടോ, ഇവിടൊക്കെ കാട് കയറി നിൽക്കുകയാണ് കണ്ടോ മണി പ്ലാന്റ്. ഞങ്ങളിപ്പം മേളോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ, വീട്ടിൽ പോവാണ്. ഇവളെ ഇറക്കി വിട്ടാൽ മതി, ഇവളങ്ങ് പൊക്കോളൂ. പപ്പ പാലൊക്കെ കൊടുത്തിട്ട് വന്ന് ഇപ്പം നമ്മൾ അമ്മച്ചിയെ കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ അപ്പുറത്ത് തന്നെയാണ് വീട്, പപ്പയുടെ അനിയൻ്റെ വീട്ടിലാണ് അമ്മച്ചി ഇപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് പോയിട്ട് വരാവേ. ഇതാണ് വീടാട്ടോ, പപ്പയുടെ അനിയൻ്റെ വീടാണ്. അപ്പം ഞാൻ അങ്ങോട്ട് നടന്നു പോവാണ്, ഞാനും കുഞ്ഞും കൂടിയാ പോണേ. അമ്മച്ചി
അമ്മച്ചി എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നല്ലതായിട്ട് തിളയ്ക്കുമ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അമ്മ അടുപ്പിലാണ് വേവിക്കുന്നത് മീൻകറിയൊക്കെ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുകയാണ്. അപ്പം നമ്മളിനി ടെറസിലോട്ട് പോവാണ്. മുളക് ഉണക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ ഓൾറെഡി കൊണ്ട് ഇട്ടിരുന്നതായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴ പൊടിച്ചു. അപ്പം പിന്നെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അമ്മ മീൻകറി ഉണ്ടാക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ടും രണ്ടുപേരും കൂടി ഒന്ന് മേളിൽ നീ ആ സൈഡ് പിടിക്കും, ഞാൻ ഈ സൈഡ് പിടിക്കുക. അപ്പം പശുവിനെ കറക്കുക കേട്ടോ. നമ്മൾ മേളോട്ട് കയറുവാണ്.
കൊണ്ടുവരും ഇവിടെ.
നോക്കടാ, മഴ പെയ്തോണ്ട് ഇവിടൊക്കെ തെന്നിക്കിടക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് കയറണം. ഇങ്ങനെ ഞങ്ങൾ മുകളിൽ കയറി. കുഞ്ഞുവാവ ഉറങ്ങുക കേട്ടോ.
ഇത് നേരത്തെ കുളിപ്പിക്കാൻ ഇങ്ങോട്ട് തന്നു വിടാൻ.
ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലതുപോലെ വയൽ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് അംഗനവാടി. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് അംഗനവാടിയുള്ളത്. പിന്നെ ഇത് വേറൊരങ്കിളുടെ വീടാണ്. യെസ്, പപ്പയുടെ ക എന്തുവാ ഓട്ടോ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഭയങ്കര ഇതൊന്നുമില്ല, വെയിലൊന്നുമില്ല അല്ലേ അമ്മ? അമ്മ മുളക് നീക്കിയൊക്കെ ഇടുകയാണ്. ഞങ്ങൾ ഇട്ടാൽ ശരിയാവത്തില്ല എന്ന് വെച്ചിട്ട് അമ്മ വന്ന് രാവിലെ പോയി പപ്പയും അമ്മയും കൂടെ പോയിട്ട് മൂന്ന് ചാക്ക് പോച്ചയൊക്കെ പിച്ചിക്കൊണ്ടൊക്കെ വന്ന്. നമ്മുടെ താഴെ വയലുള്ളത് കൊണ്ട് പിന്നെ നമുക്ക് ഇല്ലമ്മ പോച്ചയ്ക്ക് ക്ഷാമമില്ല അല്ലേ? അല്ലേ എന്തോ ഇതേനെ. അപ്പം നമ്മുടെ ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. അടുപ്പിലിരുന്നതാണ്. പിന്നെ അമ്മ ഗ്യാസിൻ്റെ എടുത്ത് മാറ്റി. ചീരത്തോരനും ഉണ്ട്.
അങ്ങനെ അമ്മ ചോറും കറികളും എല്ലാം ഇങ്ങനെ വിളമ്പിയൊക്കെ തന്ന്. പിന്നെ നമ്മൾ തൈരും ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചോറിൻ്റെ മുകളിൽ. അപ്പോൾ അതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിച്ചപ്പോഴും നൈസ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ നമ്മുടെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതമ്മ റോസ്റ്റ് പോലൊക്കെ ആക്കി അതും കൊണ്ടു തന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അമ്മച്ചിയുടെ അടുത്തും കൂടെ ഒന്ന് ഒന്നും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അത് ചൂടുണ്ടല്ലോ നിന്റെ ദേഹത്ത്.
അത് എപ്പോഴും ഇങ്ങനെ ശരീരം ഫുൾ എപ്പോഴും ചൂടാ.
ഏ, ഇനി എപ്പം വരും ഇങ്ങോട്ട്?
ഏഹ് ഇനി ഇപ്പൊ സെബിനാച്ചൻ വരുമ്പോ ഞാൻ ഇങ്ങോട്ട് വരാം.
ഏ, ഇനി പഠിക്കാൻ പോകണോ?
ഏഹ് വടക്കേ പോയിട്ട് വരാം.
പഠിക്കാൻ പോയിട്ട് ഇന്നങ്ങ് പോവോ?
ആ ഇന്ന് പോകും.
ഒരുങ്ങി പോകാൻ നേരത്തൊന്ന് കണ്ടു
ഇത് നാളെ രാവിലെ പോവോ?
ആ അപ്പം വരാം.
ഇത് നാളെ രാവിലെ
ഒന്ന് കണ്ടു.
കണ്ടിട്ട് പോവാം.
പോവോ?
ഏ എന്നാ ആ നാളെ രാവിലെ പോകും.
നാളെ രാവിലെ പോവോ? ഇത് എന്നെ വിളിക്കണേ,
അമ്മച്ചി വിളിക്കും, ഉറപ്പായിട്ട് വിളിക്കും.
അമ്മച്ചിയെ കൂടെ കൊണ്ടുപോകും.
വിളിച്ചേ വായോ.
ആ അമ്മച്ചി. അപ്പൊ ഇതാണ് മുന്നു ജിയ എന്നാണ് പേര്. ഇല്ലടി,
അതെ,
പപ്പയുടെ അനിയന്റെ മോളാണ്. ഇനി ഒരു മോളും ഉണ്ട്, ഒരു മോനും ഉണ്ട്. പാപ്പച്ചൻ എന്ത് ചെയ്യേ?
പുറത്തു പോയി, പുറത്തു പോയേക്കാണ് അവന്.
ആ പാപ്പച്ചനുണ്ട് അപ്പുറത്തോട്ട് പോയി. ഓക്കെ ശരി, എന്നാ പോവാണ്.
ഓക്കെ,
പോവന്നോ?
ആ ഞാൻ വരാം.
ടാറ്റ ബൈ കൊടുക്ക്.
ടാറ്റ.
Bye bye.
ആ.